എല്ലാവരും കാത്തിരുന്ന ന്യൂസാണ് ഇപ്പോ നമ്മൾ അറിയുന്നത്. ഇന്നലെ മുതൽ ഒത്തിരി കോൺട്രവേഴ്സീസും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ shimjitha ഗൾഫിലേക്ക്
வணக்கம், உங்களுக்கு நான் எவ்வாறு உதவ முடியும்?
shimjitha ഗൾഫിലേക്ക് നാട് കടന്നു എന്നായിരുന്നു news ഉണ്ടായിരുന്നത്. പക്ഷെ ആ ന്യൂസൊക്കെ തെറ്റാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് shimjithaയുടെ അറസ്റ്റ് നടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ shimjithaയുടെ അറസ്റ്റ് നടന്നപ്പോ നമ്മൾ പറയില്ലേ, എന്ത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്ത് ചെയ്താലും അതിന് രണ്ട് വശങ്ങൾ ഉണ്ടാവും എന്ന് പറയത്തില്ലേ? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു shimjithaയുടെ അറസ്റ്റ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, shimjithaയുടെ അറസ്റ്റിന് തന്നെ കുറെ പേര് പറയുന്നുണ്ട്. കാരണം shimjitha ഓൾറെഡി ഗൾഫിലേക്ക് പോയി എന്നുള്ള news ആരാണ് ഉണ്ടാക്കി ഇട്ടതെന്ന് അറിയില്ല. ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ ആയിരിക്കും, ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള news ഒക്കെ സ്പ്രെഡ് ചെയ്തത്. അതുപോലെ തന്നെ രാവിലെ തന്നെ ഞാൻ ഇത് കേട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ നാട്ടുകാര് ആരോ പറയുന്നുണ്ടായിരുന്നു ഗൾഫിലേക്കുള്ള പോവാനുള്ള ഒരു സാവകാശം പോലീസാണ് കൊടുത്തതെന്ന് പറഞ്ഞ് പോലീസിനെ കുറെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ അവിടെ നിൽക്കുമ്പോ പെട്ടെന്ന് ഗൾഫില് ആണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന shimjithaയുടെ അറസ്റ്റ് നടക്കുകയാണ്. shimjitha എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് shimjitha സ്വസ്ഥമായിട്ട് അവരുടെ ഒരു ബന്ധു വീട്ടിലുണ്ട്. അതായത് shimjithaക്ക് ഇത്രയും സമയം കൊണ്ട് മുൻകൂർ ജാമ്യ ജാമ്യത്തിനുള്ള അപേക്ഷിക്കാനുള്ള സമയം കിട്ടി. അതുപോലെ തന്നെ അവരെ സഹായിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ഒരാൾക്ക് ഇത്രയും എല്ലാ കാര്യങ്ങളും ഇത്രയും സീക്രട്ട് ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നു, സഹായിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട് shimjithaയെ എന്നാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. പിന്നെ അറസ്റ്റ് ചെയ്തപ്പോ വേറൊരു പ്രശ്നം ഉണ്ടായി. ഞാനൊരു വീഡിയോ കാണിക്കാം, shimjithaയുടെ അറസ്റ്റിന്റെ വീഡിയോ ആണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോ എന്നൊന്ന് നോക്കണേ. പർദ്ദ ഇട്ടിട്ട് പോകുന്നതാണ് shimjitha കേട്ടോ. കാറിലാണ് കയറ്റി കൊണ്ടുപോകുന്നത്. ഇതിലൊരു കാര്യം, ഇതിൽ നമ്മൾ സൂക്ഷിച്ചു നോക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് ഭാഗത്തായിട്ടാണ് ഇപ്പൊ ആൾക്കാർ നിൽക്കുന്നത്. ഒന്നാമത്തെ ഭാഗം ആദ്യം നമ്മൾ കാണുന്നതാണ്. ആദ്യം കാണുന്നതിൽ എന്താണ്, ഒരു പോലീസുകാരുടെ കൂടെ പർദ്ദ ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പൊ കുറെ പേര് ഈ പർദ്ദ ഇട്ടിട്ട് പോകുന്നതിന് കുറെ പേര് ക്രിട്ടിസൈസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, എങ്ങനെ ഇവര് പർദ്ദ ഇട്ട് പോവാൻ വേണ്ടി സമ്മതിക്കും, കാരണം ഒരു കുറ്റവാളിയാണ്. അപ്പൊ കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നു. വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് അല്ലെ, വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഏത് വസ്ത്രം ഇടണം എന്ന് വ്യക്തി സ്വാതന്ത്ര്യമാണ്. അപ്പോ ഈ ഒരു ഈ ഒരു കുട്ടിക്ക് ഈ ഒരു വസ്ത്രം എന്ന് പറയുമ്പോൾ അവരുടെ മതപ്രകാരമാണെങ്കിലും നല്ലൊരു വസ്ത്രമായതുകൊണ്ട് അത് ഉപയോഗിക്കുന്നു. അതിലാരാണ് ചോദ്യം ചെയ്യാൻ വരുന്നത് എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ, രണ്ടാമത്തെ വിഭാഗം പറയുന്നത് അത്രയും മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, അത്രയും ആചാരങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ ബസ്സിന്റെ ഉള്ള വീഡിയോ ഈ പർദ്ദ ഇട്ടിട്ടല്ല. അപ്പൊ പർദ്ദ എന്ന് പറയുന്നത് മതത്തിന്റെ പേരില് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പുറം പുറമോടി മാത്രമാണ് ഈ പർദ്ദ എന്ന് പറയുന്നത്. അല്ലാതെ വിശ്വാസം കൊണ്ട് ഈ പർദ്ദ ഇട്ടു എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കുന്നില്ല. പക്ഷെ കുറെ ആൾക്കാര്, അതെനിക്ക് അത്ഭുതം തോന്നുന്നു, കുറെ ആൾക്കാർ പല പല കമന്റ്സിലിട്ടോ ഒത്തിരി പേര് ഇവർക്ക് നെഗറ്റീവ് ആയിട്ടാണെങ്കിലും ഈ പർദ്ദയുടെ കേസിൽ വന്നപ്പോ കുറച്ച് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതായത് ഷിംജിതയ്ക്കല്ല സപ്പോർട്ട്, പർദ്ദ ഇട്ടതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ള ഡൗട്ടാണ്. കാരണം നമുക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് വീഡിയോ എടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് ഫേസ് അറിയും, അതുപോലെ തന്നെ പർദ്ദ ഇടണമെന്ന് യാതൊരു എന്ത് സന്തോഷത്തോടു കൂടിയാണ് അവർ വീഡിയോ എടുത്തത്. നിങ്ങളും കണ്ടാലേ എത്ര ഹാപ്പി ആയിട്ടാണ് അവർ വീഡിയോ എടുക്കുന്നതെന്ന്. ഇതില് ഒരു സങ്കടം അവർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അറസ്റ്റ് ചെയ്തവർ മാത്രം ഭയങ്കര ദൈവവിശ്വാസിയായി പർദ്ദ വേണം, മുഖം മറയ്ക്കണം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരികയാണ്. അപ്പൊ അതൊക്കെ ഭയങ്കര മോശമാണ്. മതത്തിന്റെ പേരില് ആരെയും ഇവിടെ വിശുദ്ധരാ വിശുദ്ധയോ അല്ലെങ്കിൽ വിശുദ്ധനോ ആക്കേണ്ട കാര്യമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, പർദ്ദ ഇട്ടിട്ട് പോകുന്നുണ്ടല്ലോ, എന്നിട്ട് കാറിൽ കയറ്റിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഒന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടില് ഏതെങ്കിലും സാധാരണക്കാർക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നതെന്ന് വിചാരിക്കുക. ഏതെങ്കിലും ഒരു സാധാരണക്കാർക്കാണ് ഇതുപോലെ ഒരു പ്രൈവറ്റ് കാറിൽ കൊണ്ടുപോകും? അതാണ് ഒരു ചോദ്യം. അപ്പോ സാധാരണക്കാർക്കൊരു നിയമം, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ പിടിപാടോ അല്ലെങ്കിൽ പൈസയോ ഉള്ള ആൾക്കാർക്ക് രണ്ട് നിയമം, വേറൊരു നിയമം ഉണ്ടോ? എല്ലാവർക്കും ഉള്ളത് ഒരു നിയമമാണ്, ആർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള നിയമങ്ങളൊന്നുമില്ല. അപ്പൊ ഇവിടെ ചെയ്യുന്ന എന്തായിരുന്നു? കാറിൽ കൊണ്ടുപോകുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങൾ നാളെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു കുറ്റം ചെയ്യില്ല, എന്തായാലും കുറച്ച് ബോധവും വിവരമൊക്കെ ഉള്ളതെന്ന് ഒരു വിശ്വാസം ഉണ്ടല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരാളുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ യാതൊന്നും ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കാണ് ഈ അവസ്ഥ വന്നത്, അല്ലെങ്കിൽ വേറൊരാൾക്കാണ് അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, ഇതിലിപ്പോ സ്ത്രീയും പുരുഷനും ഒന്നും ഇല്ല കേട്ടോ, അപ്പൊ വേറൊരാൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ കാറിലൊക്കെ കൊണ്ടുപോവോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാറിലൊക്കെ എന്നാ പിന്നെ ആരും കാണണ്ട, പോലീസ് ജീപ്പിലൊന്നും കേറണ്ട. പോലീസ് ജീപ്പിലൊക്കെ കേറുന്ന നാണക്കേടല്ലേ? സ്ത്രീ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോ നാണക്കേട്, എന്തോ എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കുറെ കേസുകളിൽ പാവപ്പെട്ട ഒരുപാട് പാവപ്പെട്ടല്ല കുറ്റം ചെയ്ത സ്ത്രീകൾക്ക് എന്തായിരുന്നു ഈ നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ ആ ആ വണ്ടിയിൽ തന്നെ, പോലീസ് വണ്ടിയിൽ തന്നെ കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് മാത്രം എന്താ ഇത്രയും സ്പെഷ്യാലിറ്റി? പോലീസ് വണ്ടിയിൽ കേറില്ല, പ്രൈവറ്റ് കാറിൽ തന്നെ പോവുള്ളൂ. ഇതൊക്കെ കൊഞ്ചം ഓവറാ തെരിയല്ലേ എന്നൊക്കെയാണ് എനിക്ക് ഇത് കണ്ടപ്പോ തോന്നുന്നത്. കാരണം ഇതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ, നമ്മുടെ പോലീസ് വണ്ടിയിൽ കേറാതെ, അതും ഒരാളുടെ, ഇപ്പൊ ഒരാളെ കൊല ചെയ്തു എന്നല്ല, ഒരു ഒരു കാര്യവും അറിയില്ല, മുൻകൂർ വൈരാഗ്യമില്ല, ഒന്നുമില്ല, വെറും ഒരു റീച്ചിന് വേണ്ടി മാത്രമാണ് ഒരാളെ ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം ഇങ്ങനെ ഒരു news കേൾക്കുമ്പോ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എത്രമാത്രം ഒരു ലോല ഹൃദയമായിരിക്കണം അദ്ദേഹത്തിന്, ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതുപോലുള്ള ശരിക്കും ഇപ്പോ വേറൊരുത്തനുണ്ടായിരുന്നല്ലോ ഒരു സവാദ്, അവനൊരു ഒരു കൃമിയാണ്. അപ്പൊ അവനൊക്കെ ഇത് സ്ഥിരം ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്നും ഒരു പ്രശ്നമില്ല. സ്ഥിരം ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ട്, ചെയ്ത് കഴിഞ്ഞാൽ സോറിയോ ബസ്സിൽ നിന്ന് ഓടിപ്പോവുക, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ ഇദ്ദേഹം എന്താണ്, ഇദ്ദേഹത്തിന്റെ ഭയങ്കര ലോല ഹൃദയമായിരിക്കും. കാരണം ഭയങ്കര ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു പാവം മനുഷ്യനായിരിക്കും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹത്തിന് ആഹ് ഒന്നും മറ്റൊരാളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ, ഇദ്ദേഹത്തിന്റെ ഭാഗം പോലും എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള will power ഇല്ലാതിരിക്കുന്നത്. അത്രയും നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ, ആ ഒരു നിഷ്കളങ്കനായിട്ടുള്ള വ്യക്തിയാണ് അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കാൻ ആരും ഇല്ല എന്നതിന്റെ പേരിലൊന്നും ആ ഇവിടെ ഒരാളെ വി ഐ പി ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എന്തിനാണ് ഇവിടെ വി ഐ പി ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്? കാറില് തന്നെ പോവുള്ളൂ, പോലീസ് വാഹനത്തിൽ കയറില്ല. എന്തായിരുന്നു ഇതിനിടയിൽ ചിലർ വർഗീയത പറഞ്ഞ് നടക്കുന്നു. ഈ പെണ്ണിന്റെ മതം പറഞ്ഞ് ചില സംഘപരിവാർ കുസംഗി മുസംഗി കൂട്ടങ്ങൾ, ആ ജാമിത അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലുള്ള ആ ഇതിന്റെ ഇടയിൽ ചുമ്മാ മതത്തിന്, ഇത് ആക്ച്വലി മതത്തിന്റെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് തോന്നുന്നില്ല. ഇവര് മുസ്ലിം ആയതുകൊണ്ട് മാത്രം മുസ്ലിങ്ങൾ എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരുപാട് പേര് ക്രിട്ടിസൈസാ ചെയ്യുന്നത്. ഇത് സ്ത്രീ, ഇപ്പൊ സ്ത്രീ ആയതുകൊണ്ടാണ് ഇത്രയും ക്രിറ്റിസിസം വരുന്നതെന്നും കൂടി പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ആലോചിക്കുക, ഇത് സ്ത്രീ ആയതുകൊണ്ടും എന്താ പറയാ മുസ്ലിം ആയതുകൊണ്ടും ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഇവര് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യനോടും ചെയ്യാൻ പറ്റാതെ ഒരു പാവപ്പെട്ട മനുഷ്യനെ നമുക്ക് ഡിഫൈം ചെയ്ത് ആ പുള്ളി അറിയുന്ന പോലെ ഇല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇപ്പുറത്തിരിക്കുന്ന ആ ഒരു വ്യക്തി അറിയുന്ന പോലും ഇല്ല ഈ പെണ്ണൊരുത്തി ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്ന റീച്ചിന് വേണ്ടി തന്നെ ഇത്രയും ഉപയോഗിക്കുന്നുള്ള കാര്യം അറിയുന്നത് പോലും ഇല്ല. ആ വീഡിയോക്ക് പലപ്പോഴും ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോഴും ആ രണ്ടാമത്തെ കൈ ബാക്കിലോട്ട് വരുന്നത് ആള് ബാഗ് പിടിക്കുമ്പോഴാണ്. ആ ബാഗ് ഇടത് കൈയിൽ നിന്ന് വലത് കൈയിലേക്ക് ബാഗ് പിടിക്കുമ്പോഴാണ് ബാക്കിലോട്ട് വരുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഈ ജാതിയുടെയും മതത്തിന്റെയും പേരിലൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ പ്രശ്നം ഇതിന്റെ ഇടയിൽ കുറെ മുതലെടുപ്പ് രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ മതപരമായിട്ടും മുതലെടുപ്പ് നടത്തുവാണെങ്കിൽ ശരിക്കും ഇവരും അവരൊക്കെ തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് തന്നെ പറയേണ്ട വരും. അതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ദയവേത് ജാതിയും മതവും ബാക്കി ഒന്നും ഇതിന്റെ ഒന്നും ഇടയിൽ കൊണ്ടുവരാതിരിക്കുക. ഇതുപോലുള്ള പബ്ലിക് ആയിട്ടുള്ള ഒരു ഇഷ്യൂ വരുമ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ ഒന്നും നോക്കാതെ ന്യായം ആരുടെ പേരിലാണ് അല്ലെങ്കിൽ ന്യായം ആർക്കാണ് എന്ന് നോക്കി അവരുടെ കൂടെ നിൽക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം. അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ച് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ സൊസൈറ്റിയിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഇപ്പൊ ഒറ്റ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ എല്ലാവരും നിൽക്കുവാണെങ്കിൽ ഇതുപോലുള്ള സ്ത്രീകളെ മാത്രമല്ല പറയുന്നത്, ഇതുപോലുള്ള ഒത്തിരി ആൾക്കാരെ നമുക്ക് കോർണർ ചെയ്ത് അവരെ സൊസൈറ്റിയിൽ നിന്ന് മാറ്റി നിർത്താം. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ ഇനി അടുത്തൊരു പ്രശ്നം കൂടിയുണ്ട്, ആൾക്കാർ മറന്നുപോകും, കുറച്ച് നാള് കഴിഞ്ഞ് ഇതൊക്കെ മറന്നുപോകും, അതൊരു റിയാലിറ്റിയാണ്. ഇതിനു മുമ്പ് അപ്സ ഷാജി എന്ന് പറയുന്നൊരു സ്ത്രീ പെൺകുട്ടിയുണ്ട്.
ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയാണ് ഇതിന്റെ തുടക്കം ഇട്ടത്. ആ പെൺകുട്ടി മിക്ക ആൾക്കാരും മറന്നു. ഇതിന് തൊട്ട് മുമ്പ് വരെ ആ കുട്ടിക്കായിരുന്നു സൈബർ ആക്രമണം ഉണ്ടായിരുന്നത്. ആ കുട്ടി ഇങ്ങനെ അനാവശ്യമായി ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു സൈബർ ആക്രമണം ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എവിടെ? ഇപ്പൊ ഇല്ല. കാരണം എന്താ? ആൾക്കാർ മറന്നു. പുതിയൊരു news കിട്ടിയപ്പോ അത് മറന്നു. അപ്പോ ഇങ്ങനെ ആൾക്കാരുടെ ഈ ഒരു മറവി എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഗുണമാണ്. അപ്പോ ദയവ് ചെയ്ത് ഏതൊരു കാര്യത്തിനും ഇതുപോലുള്ള പ്രത്യേകിച്ചും നമുക്ക് വിക്റ്റിം ആണെന്ന് തോന്നുമ്പോ അവരുടെ കൂടെ നിൽക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഇനി അഗൈൻ അഗൈൻ കേസുകൾ വരാൻ വഴിയുണ്ട്. ഇപ്പോ അതൊന്നും എല്ലാം ഫേക്ക് ആവണമെന്നില്ല കേട്ടോ, അതും കൂടി ഞാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോ യഥാർത്ഥത്തിൽ ഇങ്ങനെ എന്തെങ്കിലും പെൺകുട്ടി, യെസ് അതാണ് നവീന ഞാനിപ്പോ പറഞ്ഞു വന്നത്. ഇനിയിപ്പോ യഥാർത്ഥത്തില് എന്തെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയുള്ള കാര്യം സംഭവിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാ ആരത് വിശ്വസിക്കും? ആരെങ്കിലും കൂടെ നിൽക്കോ? കാരണം എല്ലാവർക്കും ഡൗട്ട് ആവും, ഇവള് വെറുതെ ആണോ പറയുന്നത്, ഇവള് കാര്യമായിട്ടാണോ പറയുന്നത് ആഹ് എന്ന് ആർക്കും അറിയാത്തൊരു കൺഫ്യൂഷൻ വരും. അപ്പൊ ഇങ്ങനെയുള്ള ഇനിയുള്ള ഇനി ആരെങ്കിലും ബസ്സിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വീഡിയോ മാത്രം എടുത്തിരിക്കലല്ല വേണ്ടത്. എന്താ ചെയ്യേണ്ടത്? ആദ്യം പോലീസ് കേസ് ഫയൽ ചെയ്യുക ചെയ്യേണ്ടത്, പോലീസിൽ കേസ് ഫയൽ ചെയ്യുക ചെയ്യേണ്ടത്, അതുപോലെ തന്നെ പ്രതികരിക്കുക ചെയ്യേണ്ടത്. അല്ലാതെ വീഡിയോ മാത്രം ഇട്ടിട്ട് സോഷ്യൽ മീഡിയ വിചാരണയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും ഗതി വരുന്നത്. ഹായ് അരവിന്ദ്. അപ്പൊ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ പോലും നമ്മുടെ ഭാഗത്ത് ആരും കൂടെ നിൽക്കില്ല. അപ്പൊ എല്ലാരും പറയും, ഇപ്പൊ എല്ലാരും പറയുന്നത് എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, കേസ് കൊടുക്കേണ്ട കാര്യമില്ല, ചിരിച്ചിട്ടൊക്കെ റീൽ എടുക്കുന്ന ഒരു ലാഘവത്തിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഭയങ്കര മോശമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭാവിയിൽ നവീൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ വന്നാൽ പോലും സ്ത്രീകൾക്കത് പുറത്ത് പറയാൻ ഒരു ബുദ്ധിമുട്ടായി തോന്നും. കാരണം നമ്മൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലേ. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാക്കും. ഹായ് അശ്വതി. അപ്പൊ ദയവേത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇതിന്റെ ഇടയിൽ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും കൊണ്ടുവരാതിരിക്കുക. ആർക്കും എപ്പോ വേണമെങ്കിലും സംഭവിക്കും. ഇത് പുരുഷന് സംഭവിച്ചതുകൊണ്ട് മാത്രമല്ല, സ്ത്രീക്ക് വേണമെങ്കിൽ ഇതുപോലുള്ള വരും. യഥാർത്ഥമായിട്ടുള്ള ഇപ്പോ കുറെ വേറെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ, ദീപക്കിനെയും സവാദിനെയൊക്കെ കമ്പയർ ചെയ്തിട്ട് സവാദായിരുന്നു ഇതിന്റെ ആദ്യത്തെ ഇര എന്നൊക്കെ പറയുന്നത്. അത് എത്ര മോശമാണ്. deepak എന്ന് പറയുന്ന ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. സവാദ് എന്ന് പറയുന്നത് ആദ്യം ഇതുപോലെ ചെയ്തു, ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, പിന്നെ കുറെ പേര് മാലയിട്ടിട്ട് സ്വീകരിച്ച് തിരിച്ച് കൊണ്ടുവരുന്നു, വീണ്ടും അഗെയിൻ ഈ ഒരു കാര്യം ചെയ്യുന്നു, വീണ്ടും അറസ്റ്റിലായി ജയിലിൽ പോകുന്നു. ആളിനൊക്കെ വെച്ച് എന്തിനാ കമ്പയർ ചെയ്യുന്നത്? അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ മരിച്ചുപോയ ഒരാളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന അതിന് തുല്യമാണ് സവാദുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്നത്. അങ്ങനെ കുറെ പേര് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇതുപോലുള്ള സോഷ്യൽ ഇഷ്യൂസിൽ നമ്മൾ എല്ലാവരും ഇടപെടുക, കാരണം നമുക്കും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ദയവേത് വീണ്ടും പറയുന്നു, അത് പെണ്ണിന് എഗെയിൻസ്റ്റ് ആയിട്ട് മാത്രമായിരിക്കരുത്. പെണ്ണിനാണെങ്കിലും ആണിനാണെങ്കിലും ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ നിൽക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്, നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.